ഫ്രണ്ട്സ്, നിങ്ങളെക്കൊണ്ട് സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കാൻ സാധിക്കുന്നില്ലേ? ഇതിനുള്ള കാരണം ഈ നാല് കാര്യങ്ങളെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഈ നാല് പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് അവസാനത്തെ ഈ രണ്ട് പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ലോകത്തിൽ നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുന്നത് ആർക്കും തടുക്കാൻ സാധിക്കില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ്റെ ആവശ്യം വേണ്ടി വരില്ല. ഈ നാല് പോയിന്റ്സിനെ പറ്റി പറയുന്നതിന് മുന്നേ എന്തുകൊണ്ടാണ് ഡിസിപ്ലിന് നമ്മുടെ ലൈഫിൽ ഇത്രയേറെ പ്രാധാന്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ഡിസിപ്ലിൻ ഇത് എത്ര പവർഫുൾ ആണെന്നാൽ, ഒരു സാധാരണ മിഡിൽ ക്ലാസ് ബോയ്, തൻ്റെ 10 വയസ്സിൽ ന്യൂസ് പേപ്പർ വിറ്റുകൊണ്ടിരുന്ന ആ ഒരു ചെറുപ്പക്കാരനെ നമ്മുടെ നാടിൻ്റെ പ്രസിഡന്റാക്കി മാറ്റി, മിസൈൽ മാനാക്കി മാറ്റി. ഡേവിഡ് ഗോഗിൻസിനെ പറ്റി നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു ടൈമിൽ തൻ്റെ ലൈഫിൽ അദ്ദേഹം വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. അദ്ദേഹം ഒരു പെസ്റ്റ് കൺട്രോൾ വർക്കർ ആയിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം തൻ്റെ സ്ട്രോങ് ഡിസിപ്ലിൻ കാരണം കൊണ്ട് ഒരു അൾട്രാ എൻഡ്യൂറൻസ് അത്ലറ്റ് ആൻഡ് ലോകത്തിലെ തന്നെ ടഫസ്റ്റ് മാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. So factor number 1, control over mind and emotions. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത് അത് മറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ അൺകൺട്രോൾഡ് മൈൻഡാണ്. നിങ്ങളുടെ മൈൻഡ് പറയുന്നതിനനുസരിച്ച് ലോകത്തിലെ എല്ലാ ഡിസ്ട്രാക്ഷൻസിനെയും നിങ്ങൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിവസവും റീൽസ് സ്ക്രോൾ ചെയ്യുന്ന addiction, porn addiction, junk food addiction etcetera, ഇങ്ങനെയുള്ള എല്ലാ അഡിക്ഷൻസിലും നിങ്ങൾ പെട്ടുപോകാനുള്ള കാരണം എന്താണെന്നാൽ നിങ്ങളുടെ മൈൻഡ് ആൻഡ് ഇമോഷൻസ് നിങ്ങളുടെ കൺട്രോളിൽ അല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ഓപ്ഷൻസ് തരികയാണ്. ഒന്ന്, ഡെയിലി നിങ്ങൾക്ക് മൊബൈലിൽ റീൽസ്, ഷോർട്സ് എന്നിവ കണ്ടിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല വാല്യൂസിനെ ആഡ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബുക്ക് വായിക്കാമെന്ന്. സോ ഇവിടെ ഭൂരിഭാഗം ആളുകളും ഫസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ചൂസ് ചെയ്യുക. ഇനി ചില ആളുകൾ രണ്ടാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്താലും ചില പേജുകൾ വായിച്ചതിന് ശേഷം അവർക്ക് ഉറക്കം വരാൻ തുടങ്ങും. ശേഷം ഫസ്റ്റ് ഓപ്ഷനിലേക്ക് തന്നെ അവർ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആകും. എന്തുകൊണ്ടായിരിക്കും നമ്മളുടെ മൈൻഡ് ചെയ്യാനധികം ബുദ്ധിമുട്ടില്ലാത്ത ഈസി ആയിട്ടുള്ള കാര്യങ്ങളെ ചൂസ് ചെയ്യുന്നത്? സി, ഇതിൻ്റെ കാരണം എന്താണെന്നാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളുടെ മൈൻഡ് ആ ഒരു കാര്യത്തെ ബോറിംഗ് കാറ്റഗറിയിലേക്ക് വെക്കും. ഇതുകൊണ്ടാണ് നിങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിൽ ഇനഫ് ഡോപ്പാമിൻ റിലീസ് ആകാത്തത്. സോ നിങ്ങൾ ആ ഒരു വർക്ക് മാറ്റിവെക്കും. ശേഷം നിങ്ങളുടെ മൈൻഡ് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ചെയ്യിപ്പിക്കും, ഏതിലൂടെയാണോ നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൂടുതൽ എമൗണ്ട് ഡോപ്പാമിൻ ലഭിക്കുന്നത്. ഇപ്പോൾ ഇതാണ് ശരിക്കും പ്രോബ്ലം. ആൻഡ് ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നാൽ, എന്ത് ചെയ്യാനാണോ നിങ്ങളുടെ മൈൻഡിന് വളരെ ബോറിംഗ് ആയിട്ട് തോന്നുന്നത് അതിനെ നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റണം. സോ എങ്ങനെ നമുക്ക് നമ്മളുടെ മൈൻഡ് ആൻഡ് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? ഫസ്റ്റ്, നിങ്ങളുടെ മൈൻഡിൽ എനിക്കെൻ്റെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യണം, എൻ്റെ എല്ലാ അഡിക്ഷൻസിനെയും ഇല്ലാതാക്കണമെന്നുള്ള ഈ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ അഡിക്ഷൻസിനെ ഇല്ലാതാക്കണമെന്നുള്ള ഈ ഒരു ആഗ്രഹം നിങ്ങളിൽ ഇല്ലെങ്കിൽ അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിരിക്കില്ല.
നിങ്ങൾക്ക് ഏതൊരു അഡിക്ഷനെയും ഇല്ലാതാക്കണമെങ്കിൽ അപ്പോൾ നിങ്ങൾ ഡോപ്പാമിൻ ഡിറ്റോക്സിഫിക്കേഷൻ എടുക്കണം. ഇതിനെ ഡോപ്പാമിൻ ഫാസ്റ്റിംഗ് എന്നും പറയും. ഇത് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഫാസ്റ്റിംഗ് പോലെ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ എല്ലാ അഡിക്ഷൻസിൽ നിന്നും ഒരു ദിവസം കംപ്ലീറ്റ്ലി വിട്ടു നിൽക്കണം. ലൈക്ക് ആ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല, ജങ്ക് ഫുഡ് കഴിക്കാൻ പാടില്ല, എല്ലാ അഡിക്ഷൻസിനെയും നിങ്ങൾ മുഴുവനായിട്ടും ഒഴിവാക്കണം. ഇത്തരത്തിൽ നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഡേയ്സ് എന്നുള്ളത് കൂട്ടിക്കൊണ്ടുവരണം. ഫസ്റ്റ് മാസത്തിൽ ഒരു പ്രാവശ്യം ഡോപ്പമിൻ ഡിറ്റോക്സ് എടുക്കുക, ശേഷം weekly once, then weekly twice. ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി കൺട്രോൾഡ് ആകും. നിങ്ങളുടെ ലൈഫിനെ ആത്മാർത്ഥമായിട്ട് മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. നിങ്ങൾക്കിവിടെ മറ്റൊരു ഓപ്ഷനുമില്ല. ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കുള്ള അഡിക്ഷൻസ് ഒരിക്കലും തന്നെ നിങ്ങളെ വിട്ടു പോകില്ല. ബട്ട് ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ലൈഫിൽ എപ്പോഴും ഡീമോട്ടിവേഷൻ, സ്ട്രെസ്, ടെൻഷൻ ഇതുകൊണ്ടൊക്കെ നിങ്ങൾ ഒരുപാടധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ don't worry, ഇനി മുതൽ നിങ്ങൾക്ക് നമ്മളുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് ഒരു സ്ട്രോങ് ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യാനും നിങ്ങളുടെ ആ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാനും അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും.
Factor number 2, strong purpose and clear goals. ഇന്ത്യയിലുള്ള ഭൂരിഭാഗം യങ്സ്റ്റേഴ്സും അവരുടെ ലൈഫിൽ യാതൊരു പർപ്പസും ഇല്ലാതെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീക്കുന്നു, ഫോൺ യൂസ് ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, then വീണ്ടും ഫോൺ യൂസ് ചെയ്യുന്നു, ആൻഡ് രാത്രിയായാൽ ഉറങ്ങുന്നു. ഡേ ബൈ ഡേ ഇതേ കാര്യം റീപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സൈക്കിള് ഇങ്ങനെ റീപ്പീറ്റ് ആകും തോറും നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ സ്റ്റക്കായി നിന്നു പോകും. നിങ്ങൾ ഈ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ഹാബിറ്റ്സിനെ മാറ്റിയിട്ടില്ലെങ്കിൽ അപ്പോൾ അതുവരെയും നിങ്ങളുടെ ലൈഫും ചേഞ്ച് ആകില്ല എന്ന്. ആരാണോ വളരെ ഡിസ്ട്രാക്റ്റ് ആയിരിക്കുന്നത്, ആർക്കാണോ ഒരു ഗോളും ഇല്ലാത്തത്, ഇവർ അവരുടെ ലൈഫിൽ യാതൊരു പർപ്പസും ഇല്ലാതെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇമാജിൻ, നിങ്ങളൊരു ബോട്ടിൽ കടലിലേക്ക് പോയിരിക്കുന്നു. ബട്ട് നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്നോ ഏത് ഡയറക്ഷനിൽ പോകണമെന്നോ ഒന്നും അറിയില്ല. ഒരു ഡയറക്ഷനും ഇല്ലാതെ നിങ്ങളുടെ ആ ഒരു ബോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. സോ ഇതിലൂടെ ആ ഒരു ബോട്ട് ആ ഒരു കടലിൽ തന്നെ മുങ്ങിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇതുപോലെ ഒരു ഗോളുമില്ലാത്ത മനുഷ്യൻ ജീവിതത്തിലെ യാതൊരു ദിശയും അറിയാതെ അങ്ങുമിങ്ങും അലഞ്ഞുകൊണ്ടേയിരിക്കും. അറ്റ് ലാസ്റ്റ് അയാൾ ലൈഫിൽ ഫെയിലായി പോകും. സോ എങ്ങനെ നമ്മുടെ ലൈഫിൻ്റെ പർപ്പസ് മനസ്സിലാക്കാൻ സാധിക്കും? എങ്ങനെ നമുക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കും? ഇതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു ലിസ്റ്റ് എഴുതുക. ആ ലിസ്റ്റിൽ അറ്റ്ലീസ്റ്റ് 10 ടോപ്പിക്സ് എങ്കിലും ഉണ്ടായിരിക്കണം. ഇനി ഈ ഒരു 10 ടോപ്പിക്സിൽ നിങ്ങൾക്ക് കൂടുതൽ നോളജുള്ള ടോപ്പിക് ഏതാണെന്ന് മനസ്സിലാക്കണം. അതായത് ആരെങ്കിലുമൊക്കെ ആ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ടും കൺവീനിയൻ്റ് ആയിട്ടും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇതാണ് നിങ്ങളുടെ പാഷൻ. ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും അധികം നോളജ് ഇതേപ്പറ്റി ഉണ്ടായിരിക്കും. സോ ഈ ഒരു ജോലി നിങ്ങളുടെ ഒരു പർപ്പസാക്കി ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ്സാക്കി കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പ്രയാസമുള്ള ഒരു കാര്യം കൂടി ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ വളരെ ഇഷ്ടമാണ് ആൻഡ് നിങ്ങളൊരു ഗെയിമിംഗ് യൂട്യൂബർ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. സോ ഇതിനായിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതേണ്ടതായിട്ട് വരും, വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് ഗ്രോ ചെയ്യേണ്ടതായിട്ട് വരും ആൻഡ് നിങ്ങളുടെ സ്കിൽസിനെ ഡെയിലി ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരും. വെൽ, ഗെയിം കളിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഒരു പാഷനായിരിക്കും. ബട്ട് നിങ്ങൾ ബുദ്ധിമുട്ടേറിയ വഴികളെ അവോയ്ഡ് ചെയ്ത് ഈസി ആയിട്ടുള്ള വഴികളെ ചൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരിക്കലും ഗ്രോ ആകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Number 3, consistency over motivation. Motivation ഒരു ദിവസം വരും, എന്നാൽ അടുത്ത ദിവസം അത് നഷ്ടപ്പെടും. എന്നാൽ കൺസിസ്റ്റൻസി തുടർന്നും മുന്നേറിപ്പോകാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പൊതുവെ ആളുകൾ സ്റ്റാർട്ടിങ്ങിൽ ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കും. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണിക്കണമെന്നുള്ള ആ ഒരു അതിയായിട്ടുള്ള ആഗ്രഹം അവരുടെ മനസ്സിലുണ്ടായിരിക്കും. സോ കുറച്ച് ദിവസങ്ങളൊക്കെ അവർ വളരെ പ്രൊഡക്റ്റീവായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടും വർക്ക് ചെയ്യും. എന്നാൽ അവരുടെ ആ ഒരു മോട്ടിവേഷൻ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരിലെ ആ ഒരു ഡെഡിക്കേഷനും പതിയെ ഇല്ലാതാകും. സോ എപ്പോഴും മോട്ടിവേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് അതൊരിക്കലും നല്ലതല്ല. Because motivation temporary ആണ്. എന്നാൽ സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കുക ആർക്കാണെന്നാൽ ആരാണോ കൺസിസ്റ്റൻസിയും ഡിസിപ്ലിനും അവരുടെ ലൈഫിൻ്റെ ഭാഗമാക്കി മാറ്റിയത് അവർക്കാണ്. വെൽ, അത് ഫിറ്റ്നസ്, സ്റ്റഡീസ്, ബിസിനസ് ഏതൊരു ഫീൽഡാണെങ്കിലും ശരി, നിങ്ങൾ ഡെയിലി യാതൊരു എക്സ്ക്യൂസും പറയാതെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ സക്സസ് എന്നുള്ളത് ഗ്യാരണ്ടീഡ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് 1000 അമ്പുകൾ തന്ന് പറയുന്നു, നിങ്ങൾ ഈ ഒരു ടാർഗറ്റിലേക്ക് കറക്റ്റായി അമ്പുകൾ എയ്യണമെന്ന്. നിങ്ങൾക്കൊരു പക്ഷേ ഇതിനു മുന്നേ അമ്പ് ചെയ്ത് പരിചയമുണ്ടായിരിക്കില്ല. ബട്ട് ഞാനിത് ചെയ്തിരിക്കുമെന്നുള്ള ആ ഒരു വാശി നിങ്ങളിലേക്ക് വരുന്നു. സോ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ വളരെ മോട്ടിവേഷനോട് കൂടി അമ്പെയ്യുന്നു. പക്ഷേ അതൊന്നും ആ ഒരു ടാർഗറ്റിലേക്ക് പോയി പതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മോട്ടിവേഷൻ പതിയെ കുറയുന്നു. സോ 100 പ്രാവശ്യം ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾ തോൽവി സമ്മതിക്കുന്നു. ബട്ട് ഇവിടെ നിങ്ങൾ ആ ഒരു 1000 അമ്പുകൾ മെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പ് ഷുവറായിട്ടും ആ ഒരു ടാർഗറ്റിലേക്ക് പോയി പതിക്കുമായിരുന്നു. ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു വർക്ക് ഡിസിപ്ലിൻ ആൻഡ് കൺസിസ്റ്റൻസിയോട് കൂടി ചെയ്യുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് വലിയ ചേഞ്ച് ഒന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും പതിയെ നിങ്ങൾ അതിലൊരു മാസ്റ്ററായിട്ട് മാറും. മോട്ടിവേഷൻ എന്നുള്ളത് ഒരു സ്പാർക്ക് പോലെയാണ്. അതൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എന്നാൽ യഥാർത്ഥ ഫ്യൂവൽ എന്നുള്ളത് നിങ്ങളിലെ കൺസിസ്റ്റൻസിയാണ്. ഇത് നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ വരെ നിങ്ങളെ കൊണ്ടുപോകും. സോ നിങ്ങളുടെ ഗോൾസിന് വേണ്ടി ഒരു റൂട്ടീൻ ക്രിയേറ്റ് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ വർക്ക് ഡിസിപ്ലിൻഡ് ആയിട്ട് ചെയ്യുക. നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പതിയെ നിങ്ങളുടെ പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നിങ്ങളെ കൂടുതൽ ഇൻസ്പയർ ചെയ്യും. ഫ്രണ്ട്സ്, ഇനി നിങ്ങൾക്ക് ഈ ഒരു ഡിസിപ്ലിൻ തീരെ ഇല്ലെങ്കിൽ ഇതിനായിട്ട് ഇനി മുതൽ നമ്മളുടെ സപ്പോർട്ടും നിങ്ങൾക്കായിട്ട് ഉണ്ടായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സോ Don't worry. Number 4, embrace discomfort and hard work. Imagine നിങ്ങൾ നിങ്ങളുടെ ഡെത്ത് ബെഡിൽ കിടന്നുകൊണ്ടിരിക്കുന്നു ആൻഡ് നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആത്മാക്കളുമുണ്ട്. ഈ ഒരു ആത്മാക്കൾ എന്നുള്ളത് ആക്ച്വലി നിങ്ങളിലെ അൺഫിൽഡ് പൊട്ടൻഷ്യൽ, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാതെ പോയ ഐഡിയാസ്, നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരുന്ന ടാലൻസ്, ഇതൊക്കെയാണ്. ഇതിലെ ചില ആത്മാക്കൾ ദേഷ്യത്തോടു കൂടി നിൽക്കുന്നു, മറ്റു ചിലർ സഹതാപത്തോടു കൂടിയും വേറെ ചിലർ പറ്റിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അവർ നിങ്ങളോട് പറയുന്നു, ഞങ്ങൾ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു, നീ വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ജീവൻ നൽകാമായിരുന്നു, എന്നാൽ നീ നിന്റെ കംഫർട്ട് സോണിൽ അടിമപ്പെട്ടിരുന്നു. ആൻഡ് ഇപ്പോൾ ഞങ്ങൾ നിന്റെ കൂടെ തന്നെ മറിഞ്ഞു പോകാൻ പോകുന്നു. നീ ഇതുവരെയും നിന്റെ ഫുൾ പൊട്ടൻഷ്യലും യൂസ് ചെയ്തുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല, because നീ നിന്റെ കംഫർട്ട് സോണിന് അടിമയായിരുന്നു എന്ന്. ഫ്രണ്ട്സ്, ആരാണോ ഹാർഡ് വർക്ക് ചെയ്യാൻ മടിക്കുന്നത് അവരെല്ലാവരും കംഫർട്ട് സോണിൽ പെട്ടുപോയവരാണ്. സോ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിനെ സാക്രിഫൈസ് ചെയ്തേ പറ്റൂ, ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഭൂരിഭാഗം ആളുകളും ഒരു ഈസി ലൈഫാണ് ആഗ്രഹിക്കുന്നത്. അവർ വിചാരിക്കുന്നത് എന്താണെന്നാൽ വെറുതെ ബെഡിൽ കടന്ന് മൊബൈലും സ്ക്രോൾ ചെയ്തുകൊണ്ട് സക്സസ് ലഭിക്കണം എന്നുള്ളതാണ്. എന്നാൽ റിയാലിറ്റിയിൽ നിങ്ങളുടെ ഗ്രോത്ത് എപ്പോൾ സാധ്യമാകുമെന്നാൽ എപ്പോഴാണോ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടേറിയ ഹാർഡായിട്ടുള്ള കാര്യങ്ങളെ ട്രൈ ചെയ്യുന്നത് അപ്പോഴാണ്. Early morning exercise, extra efforts, failures, challenges, ഇതെല്ലാം നിങ്ങൾക്ക് അൺകംഫർട്ടബിളായി തോന്നും. എന്നാൽ ഇതാണ് ഒരു സക്സസ്ഫുൾ പേഴ്സണും ഒരു ആവറേജ് പേഴ്സണും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നുള്ളത്. ഹാർഡ് വർക്ക് എന്നുള്ളത് ഇതൊരു ചോയ്സ് അല്ല, ഇത് അത്യാവശ്യമായ ഒന്നാണ്. ഇത് നിങ്ങളെ നിങ്ങളുടെ ഡ്രീം ലൈഫിലേക്ക് കൊണ്ടുപോകും. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും ഇല്ലാത്തൊരു കാര്യം ആവശ്യമാണെങ്കിൽ അപ്പോൾ നിങ്ങൾ അതിനായിട്ട് നിങ്ങൾ ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങളെ ചെയ്യേണ്ടതായിട്ട് വരും. കംഫർട്ട് സോൺ ഇതൊരു ട്രാപ്പാണ്. ഇത് നിങ്ങളുടെ ഗ്രോത്തിനെ ഇല്ലാതാക്കും. സോ നിങ്ങൾ ഡിസ്കംഫർട്ടിനെ ആക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ട്രൂ സക്സസ് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.